എൻ്റെ പേര് അശ്വതി രാജേഷ്. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ നേഴ്സിംഗ് ഞാൻ ഉടമ്പടി എടുത്തത് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഞാൻ മംഗലാപുരത്ത് നേഴ്സിംഗ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. അങ്ങനെ ഞാൻ ഫസ്റ്റ് അവിടെ പോയി ചേരുകയും അതിൻ്റെ ഫലമായി എനിക്ക് നേഴ്സിങ്ങിൽ ജോയിൻ ചെയ്തപ്പോൾ തന്നെ പഠിക്കുന്നതിൻ്റെ ഒരു ഇതിൽ എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്ങനെ ഞാൻ കൊമേഴ്സ് എടുത്ത് ജനറൽ നേഴ്സിംഗ് പഠിക്കാൻ പോയൊരു വിദ്യാർത്ഥി. അപ്പം നേഴ്സിനെ കുറിച്ച് നേഴ്സിങ്ങിനെ കുറിച്ച് എനിക്ക് ഒരറിവുകളും ഉണ്ടായിരുന്നില്ല. എങ്ങനെ എങ്ങനെ പഠിക്കണം, എന്താണ് വിഷയങ്ങൾ എന്നൊന്നും അറിയേണ്ടില്ല. ആദ്യത്തെ നാളുകളിൽ ക്ലാസ് തുടങ്ങുകയും അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഫസ്റ്റ് ഓഫ് ഓൾ ലാംഗ്വേജ് എനിക്കൊരു പ്രോബ്ലം ആയിരുന്നു. അവിടെ ഇംഗ്ലീഷ് മാത്രമേ നമുക്ക് സംസാരിക്കാവുള്ളൂ. മലയാളം മീഡിയം പഠിച്ച് എനിക്ക് പെട്ടെന്ന് ഇംഗ്ലീഷിലേക്ക് പോവുകയുണ്ടായപ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടായി. എങ്ങനെ ഞാനത് ഹാൻഡിൽ ചെയ്യും, ഇനി എങ്ങനെ ഞാൻ എങ്ങനെ ഇത് പാസ്സാവും എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ മാതാ എനിക്ക് ഞാനൊരു ദൈവവിശ്വാസിയല്ലായിരുന്നു. ഒന്നാമത് തന്നെ ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് ക്രിസ്ത്യൻ മതത്തിൽ അത്ര വിശ്വാസങ്ങളുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരിക്കൽ ഞാൻ ഫസ്റ്റ് ഇയർ എക്സാമിൻ്റെ ടൈമായി, ഞങ്ങളുടെ ടൈം ടേബിൾ വന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ എക്സാം എഴുതി ലാസ്റ്റ് ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ഇയർ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അങ്ങനെ ഞാൻ ഒരു വിഷയത്തിന് ഫെയിലാവുകയുണ്ടായി. എനിക്ക് വളരെ സങ്കടം ഉണ്ടായിരുന്നു. കാരണം എനിക്കൊരു ഉറപ്പുമില്ലായിരുന്നു പാസ്സാവുമെന്ന്. എന്നാലും ഒരു വിശ്വ ഒരു മനസ്സിലൊരിതുണ്ടായിരുന്നു പാസ്സാവും പാസ്സാവുകമായിരിക്കാമെന്ന്. അങ്ങനെ ഞാൻ വളരെ സങ്കടത്തിലായി. എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പം എൻ്റെ ഫ്രണ്ട് കൃപാസനത്തെക്കുറിച്ച് പറയുകയുണ്ടായി. കൃപാസനത്തിലെ വിശ്വാസങ്ങളെക്കുറിച്ചും അവിടുത്തെ ഉടമ്പടിയെക്കുറിച്ചും പറയുകയുണ്ടായി. അങ്ങനെ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ കോളേജിൽ നിന്നൊരു ഇൻഫർമേഷൻ ഉണ്ടായി, നമുക്ക് റിവാലുവേഷൻ വെച്ചാൽ മേ ബി പാസ്സാവാനുള്ള ചാൻസ് ഉണ്ട് എന്ന്, മേ ബി പാസ്സാവാനുള്ള ചാൻസ് വളരെ കുറവുമാണെന്ന്. അങ്ങനെ ഒരിക്കൽ ഞാൻ മാതാവിനെ മുറുക്കെ പിടിച്ച്, മാതാവേ എനിക്ക് ഞാൻ റിവാലുവേഷൻ നിന്നെ വിശ്വസിച്ച് വെക്കാൻ പോവാണ്, എനിക്ക് പാസ്സായ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് നെക്സ്റ്റ് വീക്ക് തന്നെ ഞാൻ ഉടമ്പടി എടുത്തോളാം എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. അങ്ങനെ മാതാവിനെ മുറുക്കെ പിടിച്ച് ഞാൻ എൻ്റെ പേപ്പർ റിവാലുവേഷന് വെച്ചു. ഫെയിലായ വൺ പേപ്പർ ഞാൻ റിവാലുവേഷന് വെക്കുകയുണ്ടായി. ആഫ്റ്റർ വൺ വീക്ക് റിസൾട്ട് വന്നു. അത് ഞാൻ ആ റിവാലുവേഷൻ ചെയ്തതിൻ്റെ ഇരട്ടി മാർക്കിൽ എന്നെ മാതാവ് പാസ്സാക്കുകയുണ്ടായി. ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഈ ഒരു അനുഗ്രഹം തന്നതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു എന്ന്. അങ്ങനെ first year, second year, third year, third ഇയറിലെ second ഇയറിലെ തേർഡ് ഇയറിലെ എല്ലാ എക്സാമിനും പോകുമ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് എക്സാം എഴുതാൻ ഹോളിൽ കയറുന്നതിന് മുന്നേ ഞാൻ എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടാവും. ഓരോ പേപ്പർ ഫില്ലാക്കുമ്പോഴും ഞാൻ ആ കാശ് രൂപത്തിൽ കൂടെ പറയും, മാതാവേ എനിക്ക് ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി മാതാവിൻ്റെ കയ്യിലാണ് എല്ലാം, എന്നെ പാസ്സാക്കി തരണമേ, വേറൊരു വഴിയും എനിക്കില്ല, എനിക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റുമോ അത്രത്തോളം പഠിക്കുകയും പാസ് പരീക്ഷ ഞാൻ എഴുതുകയും ചെയ്യുന്നുണ്ട്. നോക്കുന്ന മാംസിൻ്റെ കയ്യിലാണ് ഇനി എല്ലാം. മാ മാതാവ് അവരെ കരുണ തോന്നണേ, എൻ്റെ പേപ്പർ നോക്കുമ്പോൾ എനിക്ക് പാസ്സാവാനുള്ള മാർക്ക് തരാനുള്ള കരുണ തോന്നണേ എന്ന് പറഞ്ഞ് ഞാൻ പേപ്പർ മാതാവിന് സമർപ്പിക്കുകയുണ്ടായി. എനിക്ക് കറക്റ്റ് സമയത്ത് എക്സാം എഴുതി തീരാൻ ഉണ്ടായിരുന്നില്ല. മൂന്നാല് എസ് എ ക്വസ്റ്റിനൊക്കെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുകയുണ്ടായിരുന്നില്ല. ആ ടൈമിൽ എനിക്ക് എഴുതി തീർക്കാൻ പറ്റാതെ ഞാൻ വളരെ വിഷമിച്ചാണ് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങണേ. ഞാൻ കരഞ്ഞു. ഈ ഫൈനൽ ഇയറിൻ്റെ എക്സാം ഞാൻ കരഞ്ഞുകൊണ്ടാണ് എക്സാം ഹാളിൽ നിന്ന് എഴുതിയത്. കാരണം എനിക്ക് ലാസ്റ്റത്തെ എസ് എ ക്വസ്റ്റ്യൻ ഒന്നും തന്നെ എൻ്റെ മനസ്സിൽ തൃപ്തിയായ രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുകയുണ്ടായില്ല. എനിക്ക് മനസ്സിലുറപ്പായിരുന്നു ഞാൻ ഫെയിലാകും, വൺ വൺ സബ്ജക്റ്റ് എനിക്ക് ഫെയിലാവും, എന്ത് ചെയ്താലും കിട്ടില്ല, സപ്ലി എഴുതേണ്ടി വരും. സപ്ലി എഴുതുക എന്ന് വെച്ചാൽ എനിക്ക് പിന്നെ ഗ്രാജുവേറ്റ് ആവാൻ പറ്റില്ല. ആ ഒരു സങ്കടം എനിക്ക് വളരെ വിഷമമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥന മുടക്കാതെ മാതാവിനെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, മാതാവ് എന്നെ പാസ്സാക്കി തരണമേ, എന്നാലാകുന്ന വിധം ഞാൻ എഴുതിയിട്ടുണ്ട്, മാതാവ് എന്നെ പാസ്സാക്കി തരണേ എന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഈ മൂന്ന് വർഷം ഞാൻ നേഴ്സിംഗ് പാസ്സാവാൻ വേണ്ടി ഒരേ ഒരു അനുഗ്രഹമാണ് മാതാവ്, കൃപാസന മാതാവ്. ഇനി ഞാൻ ഒരുപാട് നന്ദി പറയുന്നു മാതാവിനോട്. പിന്നെ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു തന്ന എൻ്റെ ഫ്രണ്ടാണ് ജാസ്മിൻ.
എൻ്റെ പേര് ജാസ്മിൻ. ഞാൻ കരിങ്കുന്നത്തു നിന്നാണ് വരുന്നത്. ഞാൻ മൂന്ന് ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ അമ്മ ഇവിടെ എടുത്തിട്ടുണ്ട്. പക്ഷേ അന്നേരമൊന്നും എനിക്കിതിനെപ്പറ്റി ഒരു വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഇയറിൻ്റെ എക്സാമായി. ഞാനത് കഴിഞ്ഞ് ഞാനെന്ന് പറഞ്ഞാൽ ബിലോ കൊച്ചാണ്. അതായത് എനിക്ക് ഒരു എക്സാം ഒരു ഇംഗ്ലീഷ് വായിക്കാനോ എഴുതാനോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്ന് അപ്പം ഞാൻ എൻ്റെ ചേ എൻ്റെ എനിക്കൊരു ചേച്ചി ഉണ്ടായിരുന്നു. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു. ചേച്ചി ഇപ്പോൾ യു കെയിലാണ്. ആ ചേച്ചി ഉടമ്പ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഉടമ്പടിയിൽ അവളെനിക്ക് അഞ്ചരയുടെ പ്രാർത്ഥന സെൻഡ് തന്നു. എന്നോട് പറഞ്ഞു, നീ ഇത് പ്രാർത്ഥിച്ചിട്ട് പോയി എക്സാം എഴുതുക, നീ പാസ്സാവും, പേടിക്കണ്ട, ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അവളും അവളുടെ ഹസ്ബൻഡും. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. എല്ലാ ദിവസവും ഞാനത് പ്രാർത്ഥിച്ചു. ഇങ്ങനെ എനിക്ക് മാതാവേ, എനിക്ക് നിനക്കറിയാലോ എനിക്കൊരു വാക്ക് എഴുതാനോ ഇംഗ്ലീഷ് വായിക്കാനോ പോലും അറിയില്ല, എനിക്ക് സത്യം എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യണേ, എന്നെ നീ ഒന്ന് ആ ക്വസ്റ്റ്യൻ വായിച്ച് എനിക്ക് എനിക്കറിയാവുന്ന രീതിയിൽ നീ എന്നെ ഒന്ന് എഴുതാൻ സഹായിക്കണേന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എക്സാം ഞാൻ എക്സാം ഹാളിൽ കയറി. അന്ന് ഞാൻ ഇവിടെ ഫസ്റ്റ് ഇയറിൽ ഞാൻ വന്ന് പാസ്സായ ശേഷമാണ് ഉടമ്പടി എടുത്ത് ഞാൻ എന്നിട്ട് വന്നു ഇവിടെ. ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലൊരു കൈക്കൊന്ത ഉണ്ടായിരുന്നു, പക്ഷേ കാശ് രൂപ ഒന്നുമില്ലായിരുന്നു. ഞാൻ എൻ്റെ എക്സാം ഹാളിൽ കയറി എല്ലാവർക്കും സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ആ എക്സാം ഹാളിൽ ആദ്യം എക്സാം എഴുതി കഴിഞ്ഞ ആൾ ഞാനാണ്. എനിക്ക് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാനും പറ്റി. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ആ എക്സാം എഴുതുകയും ചെയ്തു. റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എല്ലാവരെയും അപേക്ഷിച്ച് കരിമന പഠിക്കുന്ന പിള്ളേരെ അപേക്ഷിച്ച് വരെ കുറച്ച് പിള്ളേരെ പാ ഫസ്റ്റ് ഇയർ പാ ആദ്യത്തെ അറ്റംപ്റ്റ് പാസ്സായുള്ളൂ. ആ ഒരു ആൾ ഞാനാണ്. ഞാൻ എന്നിട്ട് മാതാവിനോട് ഒത്തിരി നന്ദി പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവിടെ രണ്ടാമത്തെ ഇവിടെ വന്ന് ഞാൻ മാതാ ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ എൻ്റെ പ്രാർത്ഥനയിൽ അശ്രദ്ധ കൊണ്ടോ എന്തുകൊണ്ട് ഞാൻ സെക്കൻഡ് ഇയർ എഴുതിയപ്പോൾ എനിക്ക് ഒരു സബ്ജക്റ്റ് കിട്ടിയില്ല. പക്ഷേ ഞാൻ മാതാവിനോട് പരാതി പറഞ്ഞില്ല. കാരണം എൻ്റെ തെറ്റാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ പ്രാർത്ഥനയിൽ കാണിച്ച ഉഴപ്പ്, പള്ളിയിൽ പോകുന്നതിൽ ഉഴപ്പ് എല്ലാം കാണിച്ചായിരുന്നു. അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ഇയറും പ്രാ എന്നിട്ട് ഞാനത് റിവാലുവേഷന് കൊടുത്തപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, റിവാലുവേഷന് കൊടുക്കുമ്പോൾ നീ എന്നെ പാസ്സാക്കിയേക്കണം. ഞാൻ ഇനി ഞാൻ നിൻ്റെ കാര്യത്തിൽ ഉഴപ്പ് കാണിക്കുകയോ ഒന്നും ചെയ്തില്ല. റിവാലുവേഷന് കൊടുത്തു, ഞാൻ അതിലും പാസ്സായി. അതുപോലെ തന്നെ തേർഡ് ഇയർ എക്സാമിന് പോയി. തേർഡ് ഇയർ എക്സാമിന് പോയപ്പോൾ എൻ്റെ എൻ്റെ കാ അന്നേരം ഒന്നും ഒരു കൊന്ത മാത്രമേ ഉള്ളൂ, കാ വലിയൊരു കാശുരൂപം ഞാനതിൽ വെച്ചിട്ടില്ലായിരുന്നു. ഞാൻ എൻ്റെ തേർഡ് ഇയർ എക്സാമിന് പോകുന്ന സമയത്ത് അമ്മ എന്നോട് പറഞ്ഞു, ആ കാശുരൂപം കൊണ്ട് നീ എക്സാമിന് ഹാളിൽ കയറാൻ പറഞ്ഞു. ഞാൻ അതേപോലെ ആ കാശുരൂപം ആ കൊന്തയിൽ കയറ്റി ഞാൻ എക്സാമിന് കയറി. എനിക്ക് എഴുതിയ എക്സാം എല്ലാം തന്നെ പാടായിരുന്നു. പക്ഷെ ഞാൻ ആ രണ്ട് എക്സാമും എല്ലാവരെക്കാൾ ഞാൻ ആദ്യം തന്നെ ഫിനിഷ് ആക്കുകയും ആ കാശുരൂപം വെച്ച് ഞാനതിൽ മുത്തിക്കും, എല്ലാ ആൻസർ ഷീറ്റിലും മുത്തിക്കുകയും ചെയ്തു. റിസൾട്ട് വന്നപ്പം ഞാൻ പാസ്സാവുകയും പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഫസ്റ്റ് ഇയർ പാസ്സായപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, എടി കൃപാസനത്തിൽ നമുക്ക് പോകണം, നമുക്കവിടെ പോയി ഉടമ്പടി എടുക്കണം, നമുക്ക് നല്ലപോലെ പാസ്സാക്കാം, കാരണം എനിക്ക് പാസ്സാവാൻ മാതാവ് അനുഗ്രഹിച്ചെങ്കിൽ നിങ്ങളെ ഉറപ്പായിട്ടും അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്ന് പേരുമാണ് വന്നത്. അത് ഞങ്ങൾ മൂന്ന് പേരും എഴുതുകയും ചെയ്തു. തേർഡ് ഇയർ ആയപ്പം ഞങ്ങൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഫസ്റ്റ് ഇയർ നീ അവരെ കരയിപ്പിച്ച് എന്നെ സന്തോഷിപ്പിച്ചു, സെക്കൻഡ് ഇയർ നീ എന്നെ കരയിപ്പിച്ച് നീ അവരെ സന്തോഷിപ്പിച്ചു, തേർഡ് ഇയർ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഗതി വരുത്തരുത്, ഞങ്ങൾ മൂന്ന് പേരെയും പാസ്സാക്കണം എന്ന് പറഞ്ഞു. റിസൾട്ട് വന്നു, ഞങ്ങൾ മൂന്ന് പേരും നല്ല മാർക്കോടുകൂടി പാസ്സാവുകയും ചെയ്തു. ഈ മാസം അടുത്ത മാസം ഇരുപത്തേഴാം തീയതി ഞങ്ങളുടെ ഗ്രാജുവേഷനാണ് മംഗലാപുരത്ത് വെച്ച്. ഇതിനൊക്കെ സഹായിച്ച മാതാവാണ്. പിന്നെ ഞാൻ എൻ്റെ കാരുണ്യപ്രവൃത്തി ഇവിടുന്ന് തരുന്ന പത്രങ്ങൾ ഞാൻ പോകുന്ന റെയിൽവേ സ്റ്റേഷനിലുള്ള എല്ലാ സ്റ്റുഡൻസ് ആവുന്ന അവർക്കെല്ലാവർക്കും കൊടുക്കും. അതേപോലെ തന്നെ എൻ്റെ കൂട്ടത്തിലുള്ളവരോട് എല്ലാവർക്കും ഞാൻ കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്ക് കൊടുക്കും. പിള്ളേർ വന്ന് ജൂനിയേഴ്സ് വന്ന് ചോദിക്കും, ചേച്ചി എങ്ങനെ ചേച്ചി പാസ്സായി, ചേച്ചി ഞങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ചേച്ചിയാണല്ലോ ക്ലാസ്സിൽ ഏറ്റവും ബാക്കിൽ നിന്ന്, കാരണം ടീച്ചേഴ്സ് വരെ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എങ്ങനെ ചേച്ചി പാസ്സായെന്ന് ചോദിച്ചു. ഞാൻ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഞാൻ പാസ്സായി ഞാൻ ഈ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മാതാവ് ഒരാൾ കാരണം മാത്രമാണ് ഞാൻ പാസ്സായത്. മാതാവ് മാതാവിനെ മുറുക്കെ പിടിച്ചോ നിങ്ങൾ പാസ്സാവുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മാതാവിന് വേണ്ടി ജ ജപമാലകൾ ചൊല്ലി, കർണക്കൊന്തകൾ ചൊല്ലി, ഞാൻ കിട്ടുന്ന മൂന്ന് മണി സമയങ്ങളിലൊക്കെ കർ മാതാവിനെ മുറുക്കെ പിടിച്ച്, മാതാവേ എൻ്റെ പേപ്പർ നോക്കുന്ന ആളുടെ മേൽ കരുണയായിരിക്കണമെന്ന് മുറുക്കെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. കുമ്പസ രണ്ടാഴ്ചകൾ കൂടും കൂടുങ്ങൾ നാട്ടിൽ വരുന്ന സമയത്തൊക്കെ ഞാൻ കുമ്പസാരിക്കുമായിരുന്നു. അവിടെ ഞാൻ പറ്റുന്ന എല്ലാ ദിവസവും പള്ളി പോവായിരുന്നു. എല്ലാത്തിനും ഞാൻ മാതാവിനോട് ഈശോയോട് ഒരായിരം നന്ദി പറയുന്നു.
പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിനാറും പതിനേഴും തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഒടുവിലാണ് ഞാൻ ഉണർന്നത്. കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ചക്ക് നിറച്ചു. അശ്വതിയും ജാസ്മിനും ഫ്രണ്ട്സ് രണ്ടുപേരും കൂടി ഇവിടെ വന്ന് G N M nursing students അവരുടെ ഫൈനൽ ഇയർ എക്സാം കഴിഞ്ഞതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. ഈശോ തങ്ങൾക്ക് നൽകിയ സമ്മാനത്തിന് ഈശോയെ ജനസമക്ഷം മഹത്വപ്പെടുത്തി അവർ സ്വർഗത്തിന് സമ്മാ സ്വർഗത്തിൽ തങ്ങളുടെ പേരെഴുതുവാനായിട്ട് തങ്ങൾക്ക് കിട്ടിയ അവസരത്തെ അവരേറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നു. Malayalam മീഡിയത്തിൽ നിന്ന് ഡയറക്റ്റ് പോയ മക്കൾ രണ്ടുപേരും രണ്ടുപേരുടെയും കാര്യം പറഞ്ഞു. ഏതവസ്ഥയിലായിരുന്നു തങ്ങൾ, ഒന്നും തന്നെ അറിയില്ല, വായിക്കാൻ പോലും ശരിക്കും ഇംഗ്ലീഷ് അറിയത്തില്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് തങ്ങളെ ഇവിടെ, അതായത് പിന്നീട് ജാസ്മിൻ്റെ കാര്യത്തിൽ ജാസ്മിൻ പറയുന്നു, ഏറ്റവും ബാക്കിയായിരുന്നു ഞാൻ, യാതൊരു രീതിയിലും ജയിക്കുമെന്നൊരു ഉറപ്പുമില്ല. എന്നാൽ പ്രതീക്ഷിച്ചിരുന്ന മറ്റു പല കുട്ടികളും തോറ്റുപോയപ്പോഴും എന്നെ എൻ്റെ അമ്മ എടുത്തുയർത്തി നിർത്തി എനി എൻ്റെ റിസൾട്ട് ഏറ്റവും നല്ലതാക്കി. അശ്വതിയും അതുതന്നെയാണ് പറയുക, എനിക്കൊന്നിനും യോഗ്യതയില്ല, ഞാനൊരു സീറോ ബാലൻസിലാണ്, സീറോ മെറിറ്റാണ് എനിക്കുള്ളത്. അങ്ങനെ രണ്ടുപേരും അവരുടെ ആ സീറോ മൈനസ് ബാലൻസ് എന്ന് തന്നെ നമുക്ക് പറയാം, അവിടെ നിന്ന് ഇന്ന് ഈ അൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട, ജീവനോടെ സ്വർഗത്തിൽ നിന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് ഈ മക്കൾ രണ്ടുപേരും തങ്ങളുടെ ഉടമ്പടി ജീവിതത്തെ സമർപ്പിച്ച് ഉടമ്പടി തങ്ങൾ ജീവിച്ചതും കൃപാസന പത്രമൊക്കെ കൊടുക്കുന്നതിനുണ്ടായ തീഷ്ണത, മറ്റുള്ളവരോട് കൃപാസനത്തെക്കുറിച്ച് പറയുവാൻ, അമ്മയുടെ കരുതലുള്ള വാത്സല്യമുള്ള ഈ കൃപാസനമെന്ന ഇരിപ്പിടത്തെക്കുറിച്ച് പറയുവാനൊക്കെ ഈ മക്കൾ കാണിച്ച സന്നദ്ധത, അതാണ് ഇന്ന് നാം പ്രഭാഷകൻ്റെ പുസ്തകത്തിലും കേട്ടത്. ഒടുവിലാണ് ഉണർന്നത്. എന്നാൽ എങ്ങനെ പിന്നീട് മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ചക്ക നിറയ്ക്കുന്ന അനുഭവത്തിന് ഈ രണ്ട് മക്കളും അർഹരായി എന്നുള്ളതാണ്. അത് അതുകൊണ്ട് തന്നെ പരീക്ഷകളൊക്കെ എഴുതുന്ന മക്കൾ ഇവിടെ വന്ന് ഈശോയിൽ നിന്ന് അനുഗ്രഹം സ്വീകരിച്ച് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷയുമൊക്കെ സ്വീകരിച്ച് പോകുമ്പോൾ മറക്കരുത്, ദൈവത്തിൻ്റെ വഴിയിലൂടെ നാം സഞ്ചരിക്കുവാനും ഏറ്റവും നല്ല രീതിയിൽ ഉടമ്പടി ജീവിതം പൂർത്തിയാക്കി കർത്താവിന് സാക്ഷ്യം വഹിക്കുവാനും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.